പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് road, Pookkottumpadam.
ജെ എസ് എസ് കുടുംബശ്രീ കൂട്ടായ്മയിൽ പിറന്നത് പതിനഞ്ച് സംരംഭങ്ങൾ. പോരൂർ ഗ്രാമപഞ്ചായത്തിലാണ് ജെ എസ് എസിന്റെ സഹകരണത്തോടുകൂടി കുടുംബശ്രീ പ്രവർത്തകർ പതിനഞ്ച് സംരംഭങ്ങൾക്ക് തുടക്കമിട്ടത്. പതിനഞ്ച് യൂണിറ്റുകളുടെ ഉദ്ഘാടനവും ഭക്ഷ്യ പ്രദർശന മേളയും J S S chairman P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
അധികം സന്തോഷമുണ്ട്. ഇന്ന് രാവിലെ പരി പ- പങ്കെടുത്ത പരിപാടികളൊക്കെ വെള്ളിയാഴ്ച ആയിരുന്നാലും ഒക്കെ ഷോർട്ട് ഷോർട്ടായിരുന്നു. മുമ്പ് ഞാൻ പോയത്, ഇന്ന് തൊട്ട് മുമ്പ് ഞാൻ വരാൻ വൈകാനുള്ള കാരണം, നമ്മളെ കേൾവിക്കുറവുള്ള നമ്മൾ നടത്തുന്ന ബഡ്സ് സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം കൊല്ലക്കാലം നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളെ വിവരിച്ചു കൊടുക്കാൻ അവിടെ നമ്മൾ ജെ എസ് എസിന്റെ ട്രെയിനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്. സമൂഹത്തിൽ വളരെയധികം വിഷമിക്കുന്ന കുട്ടികളല്ല, അവരുടെ മാതാപിതാക്കളാണ്. അവര് രാവിലെ വന്നിട്ട് കുട്ടിക്കും വേണ്ടിയിട്ട് ഇവിടെ സ്കൂളിൽ വരിക, വൈകുന്നേരം അവർ പോവുക. സ്വന്തം വീട്ടിലെ ഒരു കുട്ടിക്ക് ഒരു അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഉമ്മ അമ്മക്കുള്ള അവരാണ് ഏറ്റവും കൂടുതൽ അതിൽ അനുഭവിക്കുന്നത്. അപ്പൊ അവർക്ക് പുറമെ നിൽക്കുകയാണ് ഇവിടെ വന്നിട്ട് കുട്ടികളെ കൊണ്ടുപോകണവര്. കുറെ കുട്ടികൾ.
ഭക്ഷ്യ സംസ്കരണത്തിൽ ജെ എസ് എസ് പരിശീലനം പൂർത്തിയാക്കിയ പഠിതാക്കളാണ് പതിനഞ്ച് സംരംഭങ്ങൾ ആരംഭിച്ചത്. ഇവർ നിർമ്മിച്ച വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് നടന്നത്. ചെറുകോട് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ V Muhammad Rashid, P K Bhagyalakshmi, J S S director V Ummerkoya, C D S president E Krishnajyothi, J S S programme officer C Deepa എന്നിവർ പങ്കെടുത്തു. പരിശീലനം പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾ നിർമ്മിച്ച വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ഇതോടൊപ്പം നടന്നു. News bureau, Wandoor.
Real fruit power, real juices from Dabur.